പക്ഷേ നിങ്ങളെല്ലാം അറിഞ്ഞൊരു കാര്യമായിരിക്കും, ഡേവിഡ് കറ്റാല എന്ന് പറയുന്ന പുതിയൊരു കോച്ചിനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കോച്ചിനെ സൈൻ ചെയ്ത് കഴിഞ്ഞ് എല്ലാവരും ഒന്ന് നെറ്റി ചുളിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയണം. അതിനുള്ള കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. ഇത് ഇദ്ദേഹത്തിൻ്റെ ഒരു പാസ്റ്റ് റെക്കോർഡാണ്, അത് വളരെ മോശമാണ്. ഇത് കഴിഞ്ഞൊരു അഞ്ച് വർഷം തന്നെ എടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് നാല് സാക്കാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം ഒരു ക്ലബ്ബിൽ ജോയിൻ ചെയ്തു, മെയ്യിൽ എങ്ങാണ്ട് ജോയിൻ ചെയ്തു. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒരു പത്ത് മാസം തികയുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തെ സാക്ക് ചെയ്ത് കളയുകയാണ് ആ ഒരു ക്ലബ്ബെന്ന് പറയുന്നത്. സോ എന്തായാലും അതുപോലെ തന്നെയാണ് ആ ഒരു സെയിം ലീഗിലൊക്കെ തന്നെ അദ്ദേഹം വീണ്ടും കോച്ചായി. അവിടെ എന്താ പറയുക, മൂന്ന് മാസം മാത്രം തികച്ചു. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ്, അതായത് ഈ രണ്ടായിരത്തി ഇരുപത് തൊട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ആ ഒരു ക്ലബിൽ സൈൻ ചെയ്തു. നവംബറിൽ അദ്ദേഹം സാക്ക് മേടിച്ച് പോവുകയാണ്. അത് കഴിഞ്ഞ് എൻ കെ ഇസ്ത്ര എന്ന് പറയുന്ന ക്രൊയേഷ്യൻ ഫുട്ബോൾ ലീഗിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം ജോയിൻ ചെയ്തു. അവിടുന്നും അദ്ദേഹത്തിന് സാക്ക് കിട്ടുകയാണ്. ഫെബ്രുവരിയിൽ അദ്ദേഹം സാക്ക് ചെയ്തു, അതായത് അഞ്ച് മാസത്തിനുള്ളിൽ അടുത്ത സാക്ക്. പിന്നെ അദ്ദേഹം ജോയിൻ ചെയ്ത് സെഗുണ്ടയിലാണ്. സെഗുണ്ടയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ജോയിൻ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി അദ്ദേഹത്തെ അത് ആറ് മാസത്തിനുള്ളിൽ അടുത്ത സാക്ക് ലഭിക്കുകയാണ്. സോ ഇത്രയധികം സാക്ക് കിട്ടിയൊരു കോച്ചിനെയാണ്, അതായത് തായ് ലീഗിൽ നിന്ന് മാത്രമേ, തായ് ലീഗാണ് അവസാനമായിട്ടൊരു സാക്ക് കിട്ടിയത് നമ്മുടെ മികാൽ സ്റ്റാറിക്ക്. സോ അതേ അതിനെ അദ്ദേഹത്തെക്കാട്ടി ഭയങ്കര ഭീകരമായിട്ട് സാക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കോച്ചിനെ കൊണ്ടുവന്നത് തീർത്തും ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. സോ എന്താണ് കരോലിസ് ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. സക്സസ്ഫുൾ കോച്ചിനെ കൊണ്ടുവരേണ്ടടുത്ത് എങ്ങനെ എല്ലാ ലീഗിലും വൻ രീതി പൊട്ടിക്കിടക്കുന്ന കോച്ചിനെ എങ്ങനെ അദ്ദേഹം ബുക്ക് എടുത്തുകൊണ്ട് വരുന്നതെന്ന് എനിക്കറിയില്ല. സോ എന്തായാലും മിടുക്കനാണ് കരോലിസ്, അല്ല ഒന്നും പറയാനില്ല. സോ എന്തായാലും നിങ്ങൾ അഭിപ്രായം ഇതിനെക്കുറിച്ചൊന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത